ഒരു ജോലി എന്ന സ്വപ്നവുമായി അലഞ്ഞു നടക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്നു മുതൽ ടെൻഷൻ വേണ്ട. എൻ്റെ വീഡിയോയിലൂടെ നിരവധി ജോലി ഒഴിവുകളാണ് നിങ്ങൾക്ക് മുന്നിൽ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ജോലി എന്നും പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത ഏതുമാകട്ടെ, ഒരുപാട് അവസരങ്ങളുടെ വാതിലുകളിതാ ഇന്നു മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ തുറക്കപ്പെടുകയാണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ വേക്കൻസി ഏതാണെന്ന് അറിയണ്ടേ? ഇന്ന് കണ്ണൂരിൽ തന്നെയുള്ള ഒരു പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ഒരു അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. കുറഞ്ഞ പ്രായപരിധി 32 വയസ്സാണ്. അത് മാത്രമല്ല, 2 വർഷത്തിൽ കുറയാതെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കണ്ണൂരിൽ തന്നെയുള്ള പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ഡ്രൈവർ കം PRO എന്ന തസ്തികയിലേക്കും വേക്കൻസി വന്നിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ജോബ് കോഡ് മെൻഷൻ ചെയ്ത് ഹായ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വിവരങ്ങൾ കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. പയ്യന്നൂരിൽ തന്നെയുള്ള ഒരു പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് നിരവധി ജോലി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? Juice maker, tea maker, kitchen helper, cleaning staff, waiter, captain, packing staff, കൂടാതെ അസിസ്റ്റന്റ് കുക്ക് ഒഴിവുകളുമുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ജോബ് കോഡ് മെൻഷൻ ചെയ്ത് ഇപ്പോൾ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യൂ. നിങ്ങൾ SSLC കഴിഞ്ഞവരാണോ? എങ്കിലിതാ നിങ്ങൾക്ക് വേണ്ടി കണ്ണൂരിൽ തന്നെയുള്ള ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് പ്രൊമോട്ടർ തസ്തികയിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. 40 വയസ്സ് താഴെയുള്ള യുവതികൾക്കാണ് അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യൂ. ജോബ് കോഡ് മെൻഷൻ ചെയ്ത് ഒരു ഹായ് മെസ്സേജ് കൂടി അയക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതായിരിക്കും. അക്കൗണ്ടിംഗ് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? അക്കൗണ്ടന്റായി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്ക് വേണ്ടി തലശ്ശേരിയിലും വടകരയിലുമുള്ള ഒരു പ്രമുഖ വെഹിക്കിൾ ഷോറൂം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ഒരു ലേഡി അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. അപ്പോൾ യോഗ്യത പറഞ്ഞിരിക്കുന്നത് BCom with experience ആണ്. സാലറി 15,000 വരെ കമ്പനി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ ഒരു ജോബ് കോഡ് കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ജോബ് കോഡ് മെൻഷൻ ചെയ്ത് ഒരു ഹായ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ കമ്പനി കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. റിസപ്ഷനിസ്റ്റ് എന്ന പാഷനുമായി നടക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ തലശ്ശേരിയിലെ ഒരു പ്രമുഖ മെഡിക്കൽ വെൽനസ് സെന്ററിലേക്ക് ഫീമെയിൽ റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. +2 യോഗ്യതയും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താഴെ കൊടുത്ത നമ്പറിലേക്ക് ജോബ് കോഡ് മെൻഷൻ ചെയ്ത് നിങ്ങളൊരു ഹായ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഈ ജോലിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ടെലികോളർ ജോബ് അന്വേഷിച്ചു നടക്കുകയാണോ നിങ്ങൾ? എങ്കിലിതാ എവിടെയും അലഞ്ഞു നടക്കേണ്ട. കൂത്തുപറമ്പിൽ, തലശ്ശേരിയിലെ കൂത്തുപറമ്പിൽ തന്നെ പ്രമുഖ മാർബിൾ സ്റ്റോറിലേക്ക് ടെലികോളറെ ആവശ്യമുണ്ട് എന്ന വേക്കൻസിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ പ്രായപരിധി ഓർത്ത് വയ്ക്കുക, 35 വയസ്സ്. 35 വയസ്സിൽ താഴെയുള്ള യുവതികൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് ജോബ് കോഡ് മെൻഷൻ ചെയ്ത് നിങ്ങളൊരു ഹായ് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും.